ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. നമ്മുടെ സാന്ത്വനത്തിൻ്റെ കഥ ഈ ഒരു ചാനലിലാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. അപ്പോൾ കഥയിലേക്ക് പോയാലോ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അലോകിന് മെസ്സേജൊക്കെ അയക്കുന്ന ആ ഡ്രസ്സിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറയുന്ന നമ്മുടെ അനുവിനെയാണ്. നേരിട്ട് കാണുമ്പോൾ ഞാൻ തിരിച്ചൊരു ഗിഫ്റ്റ് തരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഇതേത് ഡ്രസ്സാടി? അല്ല, അച്ഛൻ വാങ്ങിച്ച ഓണക്കോടി നീ എന്തിനാടി മാറ്റിയത്? അത് കറി പറ്റിയില്ലേ, അമ്മ കണ്ടതല്ലേ. ഓ, ഇത്തിരി കറി പറ്റിയതിനാണോ വെള്ളം തൊട്ട് തുടച്ച് അതങ്ങ് പോവില്ലേടി എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, ഇത് ഏത് ഡ്രസ്സാ? അത് ഞാനും ബാലേട്ടനും ഇങ്ങനെ ഡ്രസ്സ് നിനക്ക് വാങ്ങിച്ചിട്ടില്ലല്ലോ. മീനും വേറെ ആരും വാങ്ങിച്ചു തന്നിട്ടുമില്ല. എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ. ആരാ നിനക്ക് ഗിഫ്റ്റ് തന്നത്? അതാ പുലിക്കളി സംഘം വന്നില്ലേ, അവർ ഗിഫ്റ്റ് തന്ന ഡ്രസ്സായത്. ഇത്ര പാകത്തിനുള്ള ഡ്രസ്സ് പുലികളി സംഘം നിനക്ക് ഗിഫ്റ്റ് തന്നു അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. അതെങ്ങനെ പുലികളി സംഘത്തിന് നിന്റെ അളവൊക്കെ മനസ്സിലായി എന്നൊക്കെ ചോദിക്കുകയാണ് ദേഷ്യത്തോട് കൂടിയിട്ട് ഗോമതി. അനുവാണെ തലയും കുമ്പിട്ടിങ്ങനെ നിൽക്കുകയാണ്. അനുക്കുട്ടി ഡ്രസ്സ് ഊരിയിട്ട് പോയി, അല്ലെങ്കിൽ ഞാനിത് കത്തിച്ച് കളയും. അമ്മ, ഇത് പുതിയ ഡ്രസ്സാ. ദേ ദേ ദേ, ആരാ നിനക്ക് ഡ്രസ്സ് തന്നെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അമ്മ എന്തോ സംശയം വെച്ച് പറയുന്നതാ. അമ്മയ്ക്ക് എപ്പോഴും എന്നെ സംശയമാണല്ലോ. ദേ, ഓണമായിട്ട് എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. ഒച്ചയെടുത്ത് മറ്റുള്ളവരെ കാര്യങ്ങൾ അറിയിക്കരുത്. മര്യാദയ്ക്ക് ഡ്രസ്സ് പോയി ഊരിയിട്. ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം? ദേ, അമ്മ നിന്നേക്കാൾ ഒരുപാട് ഓണം കൂടുതലുണ്ടിട്ടുള്ളതാ. അത് ഓർത്താൽ നന്നായിരിക്കും. അതിന് അമ്മ ഓണം ഉണ്ടതും ഈ ഡ്രസ്സും ഒക്കെ ആയിട്ട് എന്താ ബന്ധം? അതെ, അവൻ തന്ന ഈ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ ബാലേട്ടൻ തന്ന ഈ ഓണക്കൊടിയിലും മനപ്പൂർവ്വം നീ കറി കോരി ഒഴിച്ചത്? അവനോ? ആയതവൻ. അമ്മ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരുടെ കാര്യമാ? പുലിവേഷത്തിൽ ഇവിടെ വന്ന് ഇവിടെ നിനക്ക് ഡ്രസ്സ് തന്നത് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ആ മുഖത്ത് വെച്ച മാസ്കൊക്കെ മാറ്റിയപ്പോൾ ഞാൻ ആ മുഖം കണ്ടതാ എന്ന് പറയാട്ടോ ഗോമതി. നീ ചെയ്തത് ശരിയായില്ല മോളെ. ഈശ്വരോ, അലോക് വന്ന കാര്യം അമ്മ അറിഞ്ഞു. എന്ത് പറഞ്ഞ് രക്ഷപ്പെടും ഈശ്വര? നീ എന്താടേ എന്നും മിണ്ടാതിങ്ങനെ നിൽക്കുന്നത്? അതിന് അലോകാ വന്നതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു ആദ്യം. ഏതോ ക്ലബിൻ്റെ പരിപാടിയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അവനിങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞപ്പോൾ ദേ നീയും അവനും കൂടി അറിഞ്ഞുകൊണ്ടുള്ള പരിപാടി ചെയ്തത് എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല അമ്മേ, എനിക്ക് അറിയില്ല, എന്നെ ഒന്ന് വിശ്വസിക്കമ്മേ. ശരി, അതവിടെ നിൽക്കട്ടെ, നീ പോയി ഡ്രസ്സ് മാറ്. ചെല്ല, അച്ഛൻ വാങ്ങിച്ചു തന്ന ഓണക്കോടി ഇട്ടിട്ട് വാ. അപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് വരികയാണ് ബാലൻ. എന്തൊക്കെ ഇവിടെ പ്രശ്നം? ദേ ഇവളിട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ? ഇതന്നെ എന്താ കുഴപ്പം? ബാലേട്ടൻ മേടിച്ച ഡ്രസ്സ് വേണ്ടേ ഇവൾ ഓണത്തിനിടാനായിട്ട്? അതിൽ കറി വീണില്ലേ, അത് കഴുകി കളഞ്ഞാൽ മതി. എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല, അവളോട് ഊരിക്കളയാനായിട്ട് പറ എന്ന് ഗോപതി പറഞ്ഞപ്പം അനുവിന് ഇഷ്ടമായതുകൊണ്ടല്ല അത് ഇട്ടേക്കുന്നത്. വസ്ത്രസ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒന്നുണ്ട്, അറിയാമോ? എന്തിനാ മോളുടെ മനസ്സ് വെറുതെ ഇന്നത്തെ ദിവസം വിഷമിപ്പിക്കുന്നത്? ബാലേട്ടാ, എൻ്റെ ഗോമതി ഒന്നും മര്യാദയ്ക്ക് മിണ്ടാതെ നിൽക്കുക. ഇന്ന് മുഴുവൻ നീ ഈ ഡ്രസ്സ് ഇട്ടാൽ മതി, നിനക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ ഇത് അച്ഛൻ്റെ തീരുമാനമാണ്, മോള് പൊക്കോ, ചേച്ചിമാർ നിന്നെ തിരക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അനുമോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞത് ഗോമതി ബാലനോട് ചോദിച്ചു, ബാലേട്ടാ എടോ തനിക്ക് എന്താടോ പറ്റിയത്? മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത ഞാൻ പോലും മാറിക്കൊണ്ടിരിക്കുക, ഇപ്പം താൻ ഇങ്ങനെയാകാൻ ശ്രമിക്കുകയാണോ? ബാലേട്ടാ എനിക്ക് ഇന്നത്തെ ദിവസം അനുക്കിട്ട് ഈ ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടമല്ല, ബാലേട്ടൻ നൽകിയ ഓണക്കോടി വേണം ഇടാൻ. എടോ അതിൻ്റെ കാരണം എന്താന്ന് താൻ പറ. അത് പറയാനായിട്ട് ഗോമതിക്ക് പറ്റുമോ? താൻ എന്തിനാ തൻ്റെ ഇഷ്ടങ്ങൾ അവളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത്? അങ്ങനെയല്ല ബാലേട്ടാ, എന്നാ വ്യക്തമായ കാരണം ഉണ്ടെങ്കിൽ പറ. പക്ഷെ അത് പറയുന്നില്ല കേട്ടോ. അലോക് നൽകിയ ഡ്രസ്സാന്ന് എങ്ങനെ പറയും, വീണ്ടും പ്രശ്നം ഉണ്ടാവില്ലേ എന്നൊക്കെ ആലോചിക്കുകയാണ് ഗോമതി. ഇങ്ങനെ ഗോമതി ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ചാണ് പലതും പ്രശ്നമായി മാറിയിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ ഓണം നീയായിട്ട് നശിപ്പിക്കല്ലേ എൻ്റെ ഗോമതി എന്നും പറഞ്ഞ് ബാലൻ അങ്ങ് പോവാ. ഇനി അനുശ്രീ പറഞ്ഞത് സത്യമാണോ? അലോകാണ് വരുന്നതെന്ന് അവൾ അറിഞ്ഞില്ലേ? അവരുടെ കളിയല്ലേ ഇത് എന്നൊക്കെ ഗോമതി ആലോചിക്കുകയാണ്. എന്തായാലും പിന്നെ കാണിക്കുന്നത് തിരുവാതിരയാണ് കേട്ടോ. നമ്മുടെ ദേവമംഗലത്തെ പെണ്ണുങ്ങളെല്ലാവരും കൂടെ, ഗോമതിയില്ല, ബാക്കി മരുമക്കളും അനുവൊക്കെ കൂടിയിട്ട് കളിക്കുകയാണ് തിരുവാതിര. ഇതൊക്കെ കണ്ടുകൊണ്ട് അപ്പുറേ ഗോമതിയുടെ അമ്മ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കളിയൊക്കെ നിർത്തിയിട്ട് ഗോമതിയോട് കളിക്കാനായിട്ട് വരാനായിട്ട് മരുമക്കൾ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ വേണ്ട എന്നൊക്കെ ഗോമതി ആദ്യം പറഞ്ഞെങ്കിലും ബാലൻ്റെ ആഗ്രഹമായിരുന്നു ഗോമതി തിരുവാതിര കളിക്കണം. അതുപോലെ തന്നെ ഗോമതിയുടെ തിരുവാതിര പണ്ടെങ്ങാണ്ട് കണ്ടിട്ടുള്ളതാണ്, ഒന്ന് കാണണമെന്നൊക്കെ. ബാലൻ ഗോമതിയുടെ ചെവിയിൽ പിറുപിറുക്കൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ മരുമക്കൾ പറയുന്നുണ്ട് അച്ഛൻ സോപ്പിങ്ങാന്ന്. എന്തായാലും ഗോമതി അവസാനം വന്നിട്ട് കളിക്കുകയാണ് തിരുവാതിര. കളിച്ച് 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 ദൈവമേ നമ്മുടെ ഗോമതി ബാലൻ തന്നെ ഇങ്ങനെ നോക്കി കളിക്കുകയാണ്, ബാലൻ ഗോമതിയെയും. അവസാനം ഇതൊന്നും ശ്രദ്ധിക്കാതെ കളി നല്ലതുപോലെ കളിച്ചുകൊണ്ടിരുന്ന ആ ദേവിയുടെ കാലിലേക്ക് അങ്ങോട്ട് കയറി ചവിട്ടി ഗോമതി. അറിയാണ്ട് ചവിട്ടിയതാണ്, ശ്രദ്ധ മൊത്തം ബാലനിലായിരുന്നില്ലേ. ഇത് ദേവിയും മറ്റു എല്ലാവരും കാണുകയും ചെയ്തു. അയ്യോ എൻ്റെ കാല്, മര്യാദയ്ക്ക് ഇവിടെ നോക്കി കളിക്കാനുള്ളതിന് അച്ഛൻ്റെ കണ്ണി നോക്കി കളിച്ചിട്ടല്ലേ എൻ്റെ കാലേ കയറി ചവിട്ടിയത് എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അല്ല ഞാനിവിടെ നോക്കിയാ കളിച്ചത് എന്ന് ഗോമതി. ആ പിന്നെ അച്ഛൻ അമ്മേനെ നോക്കിയിട്ടില്ല, അമ്മ അച്ഛനെ നോക്കിയിട്ടില്ല, ഞങ്ങളെല്ലാം കണ്ടു കേട്ടോ എന്നൊക്കെ പറയാണ്. ഇവർ മക്കളെ കളിയാക്കിയപ്പോൾ എന്നാൽ ഞാൻ കളിക്കുന്നില്ല എന്നൊക്കെ ഗോമതി പറയാണ്. അവസാനം എന്താ നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞ് ആ സംസാരം അവിടെ നിർത്തിയിട്ട് വീണ്ടും കളി തുടരുവാണ്. അപ്പോൾ കൃഷ്ണമംഗലത്തുകാർ ഈ കളിയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓരോ നിമിഷവും അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ഈ സന്തോഷമൊക്കെ ഇനി ഒരുപാട് കാലമൊന്നുമില്ല. അനുവിനെ നമുക്ക് അനു എൻ്റെ ട്രാപ്പിലായി കഴിഞ്ഞപ്പോൾ തന്നെ ഈ സന്തോഷം ഇനി തകരാൻ പോവുകയാണ്. അടുത്ത വർഷം അവർക്ക് ഓണമില്ല, അത് കണ്ട് നമുക്ക് സന്തോഷിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജശ്രീയും അലോകും അച്ഛനോട് അപ്പുറം ഇങ്ങനെ നിൽക്കുക. എന്തായാലും പിറ്റേ ദിവസം നമ്മുടെ അനുശ്രീ മെസ്സേജൊക്കെ അയച്ചുകൊണ്ട് അവിടെ മാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ ഉമ്മറത്ത് ഇങ്ങനെ നോക്കി അലോകിൻ്റെ അപ്പുറം വീട്ടിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. മെസ്സേജ് അയക്കുന്നത് ഫുഡ് കഴിച്ചോ എന്നൊക്കെയാണ്. പതുക്കെ ഗോമതി പുറകിൽ കൂടെ ചെന്നു കേട്ടോ. ആ ഫോൺ അങ്ങോട്ട് തട്ടിപ്പറിച്ച് വേഗിച്ചു.
ആർക്കാടി നീ മെസ്സേജ് അയച്ചതാ? അമ്മ, അതെൻ്റെ പ്രൈവസിയാ. അമ്മ എന്തിനാ ഇടപെടുന്നത്? ഞാൻ ഇടപെടും. ഞാൻ നിൻ്റെ അമ്മയാ. നിൻ്റെ എല്ലാ കാര്യത്തിലും എനിക്ക് ഇടപെടാം. അമ്മ, പ്രായപൂർത്തിയായ മക്കളുടെ സ്വകാര്യതയിൽ സ്വന്തം അമ്മയാണെങ്കിൽ പോലും കടന്നു വരരുത്. അയ്യോ, നിൻ്റെ അമ്മ അത്ര വലിയ പുത്തനൊന്നും അല്ല, പഴഞ്ചന. നീ ഇതാർക്കാ അയച്ചെന്ന് എനിക്ക് മെസ്സേജ് അയച്ചത് ആർക്കാണെന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ടിനാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏത് ഫ്രണ്ടാന്ന് ചോദിക്കുകയാണ് ഗോമതി. എൻ്റെ ഏത് ഫ്രണ്ടിനെയൊക്കെ അമ്മയ്ക്ക് അറിയാം? അമ്മയോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് അനു തിരിച്ചു ചോദിക്കുന്നത്. അല്ല, നീ എന്താ മെസ്സേജ് അയച്ചത്? അല്ല, ഞങ്ങൾ ഫ്രണ്ട്സ് തമ്മിൽ പറയുന്നതൊക്കെ അമ്മയോട് എന്തിനാ പറയുന്നത്? അമ്മ, പെൺകുട്ടികൾക്ക് മാത്രമുള്ള പല കാര്യങ്ങളുമുണ്ട്. അമ്മ ഒന്ന് വിശ്വസിക്കുക. ദേ ഈ ഫോണിൻ്റെ ലോക്ക് തുറന്ന് ആ മെസ്സേജ് നീ എന്നെ കാണിക്കുക, എന്നിട്ട് ഞാൻ വിശ്വസിക്കാം. അമ്മ, ഇതൊക്കെ ഭയങ്കര മോശമാണ് കേട്ടോ. അതെ, എനിക്ക് ആ മെസ്സേജ് കണ്ടേ പറ്റുള്ളൂ. ലോക്കഴിക്കുക. അമ്മ ഹെവി ടോക്സിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്തായിട്ട്? ഞാൻ എന്തായി മാറിക്കൊണ്ടിരിക്കുവാന്ന്? ഒന്നുമില്ല. അല്ല, നീ ഇപ്പം എന്തോ പറഞ്ഞല്ലോ, എനിക്കതിൻ്റെ അർത്ഥം അറിഞ്ഞേ പറ്റുള്ളൂ. അതിനങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അർത്ഥമുണ്ട്, നീ അത് പറഞ്ഞേ പറ്റുള്ളൂ. സ്വന്തം മോള് അമ്മയെ വിളിക്കുന്ന വിളി ടോസ്റ്റിക്ക്, ടോസ്റ്റിക്ക്. അമ്മയെ ടോസ്റ്റിക്കല്ല, ടോക്സിക്. എന്താടി പറയടേ അതിൻ്റെ അർത്ഥം? അതെ, ഇതൊക്കെ തന്നെ അർത്ഥം. എപ്പോഴും പുറകെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ. നീ അങ്ങനെ വിഷയം മാറ്റമൊന്നും വേണ്ട, നീ ആ മെസ്സേജ് കാണിച്ചേ പറ്റുള്ളൂ. ആ സമയത്താണ് ബാലൻ വരുന്നത്. ആഹാ, ഇന്ന് നേരത്തെ ഇങ്ങ് പോന്നു. വിശപ്പിനെ പിടിച്ചു കയറ്റാൻ പറ്റില്ലല്ലോ. താൻ കഴിക്കാനെടുക്കുക, പെട്ടെന്ന് പോണം, കഴിക്കാനെടുക്കുക. അപ്പോഴേക്കും അനു ചിരിച്ചോണ്ടിങ്ങനെ നിൽക്കുക. അല്ല, നിങ്ങൾ രണ്ടുപേരും എന്നെ ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്ന എന്തോ പ്രശ്നം വല്ലതും ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് പ്രശ്നമൊന്നുമില്ല. അല്ല, അനുമോളുടെ ഫോൺ എന്താ തൻ്റെ കയ്യിൽ? അത് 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 ഞാൻ അച്ഛൻ ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്മയ്ക്ക് ആരോ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫോൺ കൊടുത്തു. എന്നിട്ട് താൻ വിളിച്ചോ? ഞാൻ വിളിച്ചു. ആ ആ അമ്മ വിളിച്ചു. എന്നാൽ പിന്നെ ഫോൺ തിരിച്ചു കൊടുത്തേരേ എന്ന് പറഞ്ഞു. അങ്ങനെ ഗോമതി വേണോ വേണ്ടയോ എന്ന് ആലോചിച്ച് ഫോൺ കൊടുക്കുകയാണ്. മോള് കഴിച്ചോ? ഇല്ല അച്ഛാ. എന്നാൽ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം അച്ഛാ, ഞാൻ ഫോൺ ചാർജ് ചെയ്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ ചാർജ് ചെയ്യാനായിട്ട് അനു അങ്ങ് പോവാ. താൻ അവളുടെ ഫോൺ പരിശോധിക്കുകയായിരുന്നില്ലേ? അത് ബാലേട്ടാ ഞാൻ, എടോ എന്താടോ തൻ്റെ പ്രശ്നം? ലോക അനുവിൻ്റെ ജീവിതം നശിപ്പിക്കുന്ന ഞാൻ എങ്ങനെ ബാലേട്ടനോട് പറയും ഈശ്വര എന്ന് ഗോമതി ആലോചിക്കുകയാണ്. ഗോമതി പറ, അമ്മ അവളുടെ ഫോൺ പരിശോധിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ എന്നോട് പറയാമായിരുന്നു അനുവിന്. ഞാൻ തന്നെ വഴക്ക് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അത് പറയാതിരുന്നത്. അതെനിക്കപ്പം തന്നെ മനസ്സിലായി. എടോ, അത്രയേറെ സ്നേഹവും വിശ്വാസവും അവൾക്ക് തന്നോടുണ്ട്. അതേ വിശ്വാസം നമ്മൾ അനുമോളുടെ കാര്യത്തിലും കാണിക്കണ്ടേ? ആവശ്യമില്ലാത്ത ഓരോ സംശയത്തിൻ്റെ പേരിൽ ഇനിയും നീ അവളെ വിഷമിപ്പിക്കല്ലേ? ഞാൻ പറഞ്ഞു നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ, എന്നാൽ ഞാൻ ഫ്രഷായിട്ട് വരാം, താൻ ആഹാരം എടുത്ത് വയ്ക്കുക. ബാലേട്ടൻ പറഞ്ഞത് ശരിയാ. പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തി ഞാൻ അവളുടെ മനസമാധാനം കളയുകയാണല്ലോ. ശേ, എൻ്റെ മനസമാധാനം പിന്നെ ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരും എന്നാണ് ഗോമതി ആലോചിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.